അക്രമത്തിനിരയായ നടിക്കൊപ്പം സിനിമാലോകം ഒന്നടങ്കം നിന്നില്ലെങ്കിലും കേരളം ഒന്നടങ്കം നിന്നിരുന്നു. യുവനടിക്ക് പിന്തുണയുമായി നാട് കൈകോർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അക്രമത്തിനു പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു വാര്യർ തുറന്നടിച്ചത് എറണാകുളത്തുള്ള ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വെച്ചായിരുന്നു. ഇതോടെയാണ് കേസ് മറ്റൊരു തലത്തിലേക്ക് യഥാർത്ഥത്തിൽ മാറി മറിയുന്നത്.
അതോടൊപ്പം തന്നെ അവർക്ക് പിൻബലം നൽകിക്കൊണ്ട്
അവൾക്കൊപ്പമായിരുന്നു പൊതുസമൂഹത്തിന്റെ മനസ്സും മനസാക്ഷിയും. അവൾക്കൊപ്പം അവളോടൊപ്പം എന്ന് നാട് കൈകോർത്ത് ഉറക്കെ പറഞ്ഞു. കൊച്ചിയിലും തിരുവനന്തപുരം മാനവീയം വീഥിയിലും തലശ്ശേരിയിലുമെല്ലാം നടിക്കു വേണ്ടി നാട് സംഗമിച്ചു. വ്യത്യസ്ത ധാരകൾ മറന്ന രാഷ്ട്രീയ നേതാക്കൾ ഒന്നിച്ചു. ഞാനും അവൾക്കൊപ്പമുണ്ടെന്ന വാക്കുകളോടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അവളുടെ പോരാട്ടത്തിന് പിന്തുണയുമായി മുന്നിൽ നിന്ന് മെഴുകുതിരി തെളിയിച്ചു.
ആക്രമിക്കപ്പെട്ട കലാകാരിക്ക് നീതി ലഭ്യമാക്കാൻ കഴിയണം. മാന്യതയുടെയും ആദരവിന്റെയും സ്നേഹമസൃണമായ ഇടപെടലിന്റെയും സൗമ്യമായ പാഠങ്ങൾ സ്ത്രീ ജീവിതത്തിന് സ്വന്തമാക്കാൻ അവസരമുണ്ടാവണം.
മലയാള നടിമാരിൽ മിക്കവരും അവൾക്കൊപ്പം എന്ന പ്രചാരണത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. തമിഴ് സിനിമാ താരങ്ങളുടെ സംഘടനയായ നടികർ സംഘം ഉൾപ്പെടെ പിന്തുണയുമായെത്തി.
ഇന്നൊരു പ്രതിരോധത്തിന്റെ പ്രതീകമാണ്. അവളുടെ പ്രതിരോധത്തിന്റെ പ്രതീകം തീർത്ത നാളം ഞങ്ങൾ ഓരോരുത്തരും ഏറ്റുവാങ്ങുകയാണ്. ഈ നാളം അഗ്നിയായി, അഗ്നിഗോളമായി മനുഷ്യ മനസാക്ഷി മരവിച്ചവരുടെ മുകളിൽ ആഞ്ഞു പതിക്കും. അതിന് ഉള്ള കൂട്ടായ്മയാണിത്.
ഈ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ചേർന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിലാണ് അതിക്രമത്തിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യർ ആവശ്യപ്പെട്ടത്. ഒരു ജനപ്രിയ സിനിമയിലെ ക്ലൈമാക്സിനെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് കേസിൽ പിന്നീട് കാണാനായത്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരെന്ന ചർച്ചയിലേക്ക് വിഷയം വഴിമാറി. ചലച്ചിത്ര മേഖലയിലെ വ്യക്തിവൈരാഗ്യമാണോ സംഭവത്തിന് പിന്നിലെന്ന ചോദ്യവും Dileep ഇന് നടിയോട് വിരോധമുണ്ടായിരുന്നെന്ന അണിയറ കഥകളും പ്രചരിക്കാൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലെ മഞ്ജുവിന്റെ വാക്കുകൾ തീപ്പൊരിയായി.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
സ്ത്രീകളെ ആക്രമിക്കാൻ പോലും കൊട്ടേഷൻ നൽകുകയും ആ കൊട്ടേഷൻ ഏറ്റെടുക്കുകയും ചെയ്യുന്ന നാടോ കേരളം എന്നുള്ള ചോദ്യത്തിന് മറുപടി കൂടിയായിരുന്നു പൊതുസമൂഹം അതിജീവിതയ്ക്ക് നൽകിയ പിന്തുണ. ഒപ്പുശേഖരണം, തിരിതെളിയിക്കൽ, സ്ത്രീ സംരക്ഷണ സംഗമങ്ങൾ, ഉപവാസ സമരം, അങ്ങനെ സമൂഹത്തിന്റെ സ്നേഹവും പിന്തുണയും അതിജീവിതയെ വീണ്ടും ജീവിതത്തെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു.
എനിക്കിവിടെ ഇരിക്കുന്ന എല്ലാ സിനിമാക്കാരോടും പറയാനുള്ളൂ, നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സംഭാവന ആ കുട്ടിക്ക് നിരന്തരമായി പടം കൊടുത്തുകൊണ്ട്, നിരന്തരമായി അവരെ പൊതുവേദിയിൽ നിർത്തിക്കൊണ്ട്, നിരന്തരമായി ഈ കാര്യത്തിനെതിരെ അവർക്ക് പിൻബലം നൽകിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ്.
തലശ്ശേരിയിൽ ചേർന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ ഡബ്ല്യു സി സി അംഗങ്ങൾ അവൾക്കൊപ്പം ക്യാമ്പയിനുമായി രംഗത്തെത്തി.
സത്യത്തിൽ മമ്മൂക്ക പറഞ്ഞതാണ് ശരി.
ഇത് പ്രതിരോധത്തിൻ്റെ പ്രതീകം ആണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി എന്ന് പറയുമ്പോൾ അത് ചലച്ചിത്ര രംഗത്തോ കലാരംഗത്തോ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള എല്ലാ സ്ത്രീകളെക്കുറിച്ചും നമുക്ക് ഈ പ്രതീകം എന്ന് പറയേണ്ടി വരും.
ഇങ്ങനെയൊരു കൃത്യത്തിന് വിധേയയായിട്ടുള്ള അവരുടെ മുൻപിൽ അവരുടെ ആ പ്രവൃത്തിയെ തുറന്നു പറയാൻ കാണിച്ച പ്രവൃത്തിയെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. അവരുടെ ആ ആത്മധൈര്യത്തിന് മുൻപിൽ നമ്മളെല്ലാവരും കൈ കൊടുക്കേണ്ടതാണ്, ഒത്തുചേരേണ്ടതാണ്.
ഞങ്ങൾ ഒപ്പമുണ്ടെന്ന് ഒറ്റയ്ക്കും കൂട്ടമായും അവരോട് പറഞ്ഞവർ, ഭീഷണികളെയും പ്രലോഭനങ്ങളെയും അതിൻ്റെ വഴിയെ വിട്ട് നീതിക്ക് വേണ്ടി കൈകോർത്തവർ, പരാതിക്കാരിയെ മകളായി, സഹോദരിയായി, സുഹൃത്തായി കണ്ട് തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ചവർ. കേസിലെ വിധി എന്തായാലും മനസാക്ഷി പണയം വയ്ക്കാത്ത പൊതുസമൂഹത്തിന്റെ പ്രതിബിംബമാണ് അതിജീവിതയ്ക്കൊപ്പം നിന്നതെന്ന് നിസ്സംശയം പറയാം. പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.